ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും കഴിഞ്ഞിരുന്ന കുട്ടി വീട്ടിൽ അതിഥികൾ വന്നു പോയതിനു ശേഷം തുടർച്ചയായി കരച്ചിലും അസ്വസ്ഥതകളും കാണിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിദോഷമാണെന്ന് പൊതുവെ പറയാറുണ്ട്. അതുപോലെ തന്നെ നന്നായി കായ്ച്ചു വന്ന ഒരു മരത്തെക്കുറിച്ച് ആരെങ്കിലും ഹോ ഇത് നന്നായി കായ്ച്ചല്ലോ എന്ന് പറഞ്ഞ് അടുത്ത ദിവസം മുതൽ പൂ മുഴുവനായി കൊഴിഞ്ഞുപോയ അവസരങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഒരാളുടെ നോട്ടത്തിലൂടെയോ വാക്കിലൂടെയോ മറ്റൊരാൾക്ക് ദോഷം വരും എന്ന വിശ്വാസമാണ് ദൃഷ്ടിദോഷം. ഈ ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ദൃഷ്ടിക്ക് എത്രമാത്രം ഊർജമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒരാളെ നമ്മൾ രൂക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ചു നോക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ദൃഷ്ടിക്ക് അത്രത്തോളം ശക്തി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടില്ലാത്തവർ ചുരുക്കം തന്നെയായിരിക്കും. ചില പ്രദേശങ്ങളിൽ ചില വ്യക്തികൾ അറിയപ്പെടുന്നത് തന്നെ കരിങ്കണ്ണനെന്നോ കരിങ്കണ്ണി എന്നോ ഒക്കെ ആയിരിക്കും. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നിരവധി സിനിമകളിലൂടെ നമുക്ക് സുപരിചിതവുമാണ്. അത്തരക്കാരുടെ ഒരു നോട്ടമോ വാക്കോ പോലും അശുഭമായി ഭവിക്കുമെന്നാണ് കണക്കാക്കാറ്. ചില നക്ഷത്രക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കുമെന്നാണ് വിശ്വാസം. അത്തം, ചിത്തിര, അശ്വതി, രോഹിണി എന്നിവ ഈ ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ദൃഷ്ടിദോഷം കൊണ്ട് ശാരീരികമായും കുടുംബപരമായും സാമ്പത്തികമായും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇവ പരിഹരിക്കുന്നതിന് പല വഴികളുമുണ്ട്. കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, സുന്ദരീ സുന്ദരന്മാർ എന്നിവർക്ക് പെട്ടെന്ന് കണ്ണേറ് പറ്റും എന്നാണ് വിശ്വാസം. പുറത്തുപോയി വരുമ്പോഴും അപരിചിതർ കുഞ്ഞിനെ കാണാൻ വരുമ്പോഴും കണ്ണേറ് പറ്റാതിരിക്കാൻ പണ്ടുള്ളവർ ചെയ്യുന്നതാണ് കടുകും മുളകും ഉഴിഞ്ഞിടൽ. കടുക് കൈവെള്ളയിൽ നിന്ന് തൂവാതെ ഉപ്പും മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി ചൊല്ലി ഉഴിഞ്ഞ് അടുപ്പിലേക്കിടണം. മുളക് കത്തുന്ന രൂക്ഷഗന്ധം വന്നാൽ കണ്ണേറ് ഇല്ലാതായെന്നും ഗന്ധം വന്നില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണമെന്നുമാണ് വിശ്വാസം. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ണേറേൽക്കാതിരിക്കാൻ ചെവിയുടെ പിറകിലോ കാൽവെള്ളയിലോ കറുത്ത പൊട്ടിടുക, കരിവളകൾ അണിയുക എന്നീ ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികൾ പുറത്തിറങ്ങുമ്പോൾ കണ്ണ് തട്ടാതിരിക്കാൻ ഒരു ഇരുമ്പ് കഷ്ണമോ പാണനിലയോ കരുതാൻ പഴമക്കാർ പറയാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഓമനത്തവും ഭംഗിയും എളുപ്പത്തിൽ കണ്ണേറ് പറ്റാൻ സാധ്യതയുള്ളതിനാൽ ഇരുപത്തിയെട്ട് കെട്ടൽ ചടങ്ങിൽ ചരട് കെട്ടുമ്പോൾ പഞ്ചലോഹങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. ഇനി വീടിന് കണ്ണേറ് തട്ടാതിരിക്കാൻ പലതരത്തിലുള്ള ബൊമ്മകളും ചക്രങ്ങളും സ്ഥാപിക്കാറുമുണ്ട്. കണ്ണേറ് മാറുന്നതിനായി ഉണക്കമുളക്, നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം ഇവ വൈക്കോലുമായി ചേർത്ത് കത്തിച്ച് കിട്ടുന്ന ചാരം മഞ്ഞൾപ്പൊടിയുമായി ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഓം മഹാലക്ഷ്യേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കണമെന്ന് ചില ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ കുരുമുളക് ഉഴിഞ്ഞ് അടുപ്പിലിടുന്ന രീതിയുമുണ്ട്. ഇവയെല്ലാം തന്നെ തലമുറകളായി കൈമാറി വന്ന ചില വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. കണ്ണേറ് എന്ന് പറയുന്നത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുവഴി ഞാൻ ഈ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.